ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ പറയാണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഭൂരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി ഭൂരി ഉണ്ടാക്കിയിട്ട്, എന്നും അധികം ദോശ തന്നെയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഭൂരി ഉണ്ടാക്കാമെന്ന്. പിന്നെ അരി ഇന്നലെ വെള്ളത്തിലിടാനും മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഖിക്കുട്ടിക്ക് മദ്രസും സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ അവൾക്കുള്ളത് ഉണ്ടാക്കി കൊടുത്ത് അവൾ മദ്രസിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കി ഞാനും പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഭൂരിയൊക്കെ ആകുമ്പോൾ അത് ചൂടോടെ തന്നെ കഴിക്കണമല്ലോ. പിന്നെ കറിയായിട്ട് മീൻ നല്ല ചെറിയ മത്തി കുരുമുളകിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പ്രധാനമായിട്ടും ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് എന്താണെന്ന് വെച്ചാൽ വലിയൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സഖിക്കുട്ടീൻ്റെ സ്കൂളിൽ അവരെ പാഠവുമായി ബന്ധപ്പെട്ടിട്ട്, മലയാളത്തിലെ പാഠവുമായി ബന്ധപ്പെട്ടിട്ട് രുചിമേള ഉണ്ടായിരുന്നു ക്ലാസ്സിൽ. അപ്പം അതിനെന്തേലും പലഹാരം ഉണ്ടാക്കി കൊണ്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നെയ്യപ്പമാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസം അരച്ച് രാത്രി അരച്ച് റെഡിയാക്കി മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സഖിക്കുട്ടീനെ പോലെ തന്നെ കുട്ടി കുട്ടി നെയ്യപ്പമാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എത്തുന്ന രീതിക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നെയ്യപ്പം ആകുമ്പം പിന്നെ അങ്ങനെ കുറേയൊന്നും അങ്ങനെ കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പം അവരുടെ ക്ലാസ്സിൽ മുപ്പത്തഞ്ച് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു ഇരുപത്തഞ്ചെണ്ണമൊക്കെയാണ് കേട്ടോ കൊടുത്തു വിട്ടിട്ടുള്ളൂ. പിന്നെ അതന്നെ ബാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുത്തു വിടുമ്പോൾ തികയോ തികയോ എന്നുള്ളൊരു ബേജാറായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ എത്ര ഇട്ടിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ എണ്ണി എണ്ണി പാത്രത്തിലാക്കുകയാണ്. പിന്നെ നെയ്യപ്പമൊക്കെ ആകുമ്പോൾ നമുക്ക് തികഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെയും മാവ് കൂട്ടി ഉണ്ടാക്കലും നടക്കില്ലല്ലോ. തലേ ദിവസം എല്ലാം സെറ്റാക്കി വെച്ചതല്ലേ. അപ്പോൾ ഞാൻ ഫുള്ളും ആ പാത്രത്തിലേക്ക് ഇട്ടപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് എനിക്കൊന്ന് കഴിച്ച് നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്നവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ചെണ്ണമാണ് പിന്നെ ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അവൾക്കുള്ള പാത്രവും ഗ്ലാസും വെള്ളവും ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. സ്കൂളിൽ ലഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പിന്നെ മദ്രസ വിടുമ്പോഴത്തേക്ക് മദ്രസിൻ്റെ അവിടേക്ക് ഞാൻ ചായ കൊണ്ടുപോകലാണ്. അപ്പോൾ അവിടേക്ക് ഭൂരിയും കുറച്ച് കറിയും എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി ഇതാ പോവാണ് കേട്ടോ. മദ്രസ എട്ടര ആകുമ്പോൾ മദ്രസ വിടും. ഒമ്പത് മണിക്കാണ് സ്കൂൾ വണ്ടി വരിക. അപ്പോൾ പിന്നെ വീട്ടിൽ വന്ന് പോകാനുള്ള ആ ഒരു ടൈം ഉണ്ടാവില്ല. അപ്പോൾ ദാ ഞാനതും കൊണ്ട് അങ്ങനെ നടന്നു പോവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അങ്ങനെ അവൾക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു, സ്കൂൾ വണ്ടിയിൽ കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു സ്വർഗം. അപ്പോൾ അങ്ങനെ ഇതാ ഇവിടെ തിരിച്ചെത്തി. ഇനി പണികളൊക്കെ ഏകദേശം രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വന്നപാടെ തന്നെ മുറ്റം കൂടെ അടിക്കുകയാണ്. ഇന്ന് പ്രധാനമായിട്ടും എനിക്ക് ചെറിയൊരു പരിപാടിയും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് തൈകളൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രോ ബാഗ് ഞാൻ ഓരോ ദിവസമായിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒന്നിച്ച് നിറയ്ക്കാൻ കഴിയാഞ്ഞിട്ട് നമ്മുടെ മുറ്റമൊക്കെ അടിക്കുമ്പം കരിയിലയൊക്കെ അങ്ങനെ കൂട്ടി കൂട്ടി ഓരോന്നിൽ വാരിയിട്ട് പിന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് ഓരോ പണികളും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ മൂന്ന് കവർ അങ്ങനെ അങ്ങനെ നിറച്ച് നിറച്ച് ഇപ്പോൾ കുറച്ച് നിറച്ച് ആയപ്പം കുറച്ച് തൈയും കൂടെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈ ക്യാബേജും പിന്നെ കോളിഫ്ലവർ, പിന്നെന്താ നമ്മുടെ ബ്രൊക്കോളി, പിന്നെ കുറച്ച് വഴുതന, ഇത്രയാണ്. എല്ലാം അഞ്ചഞ്ച് തൈകൾ തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് അങ്ങനെ നടാമെന്ന് വിചാരിച്ചു. ഈ ക്യാബേജൊക്കെ ഈ ഒരു സമയത്താണല്ലോ അല്ലേ നടണ്ടേ, മഞ്ഞുള്ള ടൈമിൽ. പക്ഷെ ഞാൻ പച്ചക്കറി നട്ട പിറ്റേന്ന് മുതൽ തന്നെ നല്ല മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എന്തായാലും ഇപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നില്ലേ, അതങ്ങ് നട്ടിട്ട് നല്ല മഴ പെയ്യുകയാണെങ്കിൽ പിന്നെ ഗ്രോ ബാഗ് ആയതുകൊണ്ട് നമുക്ക് മഴ കൊള്ളാത്തോടത്തേക്കൊക്കെ മാറ്റി വെക്കാമല്ലോ എന്ന് വിചാരിച്ച് എന്തായാലും നടുന്നുണ്ട്. ആദ്യം ആദ്യം ഞാൻ ഓരോ ചെടികളൊക്കെ എടുത്ത് നടൽ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഫുള്ളായിട്ട് അങ്ങനെ മണ്ണ് മാറ്റി വെച്ചാൽ തൈ അതിൽ വേഗം വെച്ചാൽ പിന്നെ ഇങ്ങനെ മണ്ണിട്ട് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും പച്ചക്കറികളൊക്കെ നടലൊക്കെ തുടങ്ങിയോ, എന്തൊക്കെയുണ്ട് നിങ്ങളെ വീട്ടിൽ എന്നൊക്കെ പറയുക കേട്ടോ. ഞാൻ ആദ്യമൊക്കെ എല്ലാം ഉണ്ടാക്കലുണ്ടായിരുന്നു, പയറും അതും ഇതൊക്കെ ആയിട്ട് കുറച്ചെങ്കിലൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ടാക്കലുണ്ടായിരുന്നു. ഇപ്രാവശ്യം പിന്നെ അതിനൊന്നും പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ നിൽക്കാത്ത മഴയായിരുന്നില്ലേ, മഴയത്ത് എന്തുണ്ടാക്കിയാലും നിൽക്കില്ലല്ലോ, ഫുള്ള് നാശമായി പോവില്ലേ. അപ്പോൾ ഇപ്പോഴല്ലേ ഒന്ന് ഒതുങ്ങിയത്. ഒതുങ്ങിയെന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് വീണ്ടും തുടങ്ങിയിട്ടുണ്ടല്ലേ. എനിക്ക് പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിലേറ്റവും കൂടുതൽ ഇഷ്ടം നമ്മൾ മീറ്റർ പയറുണ്ടല്ലോ, അതിങ്ങനെ നീണ്ട് കിടക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് വാങ്ങാൻ ഷെഫീഖ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളിവിടെ കാട് പിടിച്ചതുപോലെ ആവുമെന്നും പറഞ്ഞിട്ട് പയറൊക്കെ ഉണ്ടായി തുടങ്ങിയാൽ പിന്നെ നല്ലോണം ഉണ്ടാവും ചെയ്യും, ഫുള്ള് കാട് പിടിച്ച പോലെ ആവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഉണ്ടായി കഴിയാതെ അതൊട്ട് പറിച്ച് കളയാൻ തോന്നുകയില്ല. അപ്പോൾ എന്തായാലും അത് വാങ്ങണ്ടാന്ന് പറഞ്ഞു. നമ്മളിവിടെ ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ കാട് പിടിപ്പിച്ച് അങ്ങനെ കിടത്തുന്നത് ഭയങ്കര പേടിയാണ്. കാരണം പാമ്പും എല്ലാം കൂടുതലായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അത് വാങ്ങണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ക്യാബേജ്, കോളിഫ്ലവർ അതൊക്കെ ഉണ്ടായി കാണുന്നത് അത്യാവശ്യം വലുപ്പത്തിൽ ഉണ്ടായി കാണുന്നതാണ് രസം. പക്ഷെ ഞാൻ പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ. ഇതിൽ ഉണ്ടാവുന്ന ഇത് അങ്ങനെ ആ ഒരു രീതിക്ക് ഉണ്ടാവുക എന്നല്ലാതെ. അപ്പോൾ പിന്നെ വർത്തമാനത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ പച്ചക്കറി തൈയൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ തൈ വാങ്ങുകയാണെങ്കിൽ ഗ്രോ ബാഗ് നിറച്ചിട്ടും വേണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.